ഹായ്.
ഹായ്. അപ്പൊ നമ്മളൊരു
അപ്പൊ നമ്മള് നമ്മളിന്ന് ഒരു കല്യാണമുണ്ട് നമുക്ക്. അമ്മാമേരെ
യൂണിഫോം കണക്കിരിക്കുന്നു മൊത്തത്തിൽ നാലുപേരും.
ഓ ഇന്ന് അമ്മാമേരെ അനിയന്റെ മോന്റെ കല്യാണം
ഞങ്ങളെല്ലാവരും കൂടെ കല്യാണത്തിന് വേണ്ടി പോവുകയാണ്.
പോണ്.
എല്ലാവരും ഉണ്ട്, എൻ്റെ ചേട്ടൻ മാത്രമില്ല.
രാവിലെ പോവാത്ത ഓ ഇന്ന് രാവിലെ ആയിരുന്നു അമ്മാമ്മേരെ വീട് പാല് കാച്ച്, വൈകിട്ട് കല്യാണം.
രാവിലെ പോയില്ല. ഇവിടെ കയറിക്കൊണ്ട് നിൽക്കണതേ ഉള്ളൂ. എപ്പോഴും നമ്മൾ കല്യാണത്തിന് ഇത് ഇങ്ങോട്ട് വെട്ടുണ്ട് കേട്ടോ. എപ്പോഴും നമ്മൾ കല്യാണത്തിന് എത്തുന്നെന്ന് പറഞ്ഞൂടാ.
ഓ
അങ്ങനെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം അപ്പം വിട്ട് അങ്ങനെയായിരിക്കുകയാണ്.
ഇപ്പൊ നമ്മളെ കയ്യിലിരിക്കുന്നത് ഒരു സുന്ദരനും ഒരു സുന്ദരിയുമാണ്. ചിരി.
എല്ലാം കൂടെ മാനേജ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അങ്ങോട്ട് കയറിയിട്ട് ബാക്കി
ഓ
വാ തുറന്ന്
അമ്മ
കുറച്ചു ദൂരം വച്ചിക്കോ, ഞാൻ അങ്ങോട്ട് ചെന്നിട്ട് വാങ്ങിച്ചോളാം.
അതൊക്കെ
അവർ വണ്ടി എടുക്കാൻ വേണ്ടി ഫ്രണ്ടിയെ പോയി. രണ്ടുപേരും പിള്ളേരെയും കൊണ്ട് നടക്കാനുള്ളൊരു മടിയുണ്ട്. അവരെ കയറ്റി ഗൗരീനെയും കയറ്റി വിട്ട് നടുവയ്യാത്തത്. ഇനി നമ്മൾ ഇനി റോഡ് വരെ നടക്കും.
നമ്മളൊക്കെ നടക്കണം. നട.
നടന്നെത്തിയാലേ അവിടെ എത്തുള്ളൂ, അല്ലേ മാമ? അമ്പുടു പക്ഷേ അമ്പുടുവിനെ അമ്മാമ്മ എടുത്തോളാന്നൊക്കെ പറഞ്ഞ് അപ്പോഴത്തേക്ക് നമ്മൾ കയറ്റി വിട്ട്.
പിള്ളേരെ ഒട്ടും എടുത്തോണ്ട് നടക്കാൻ വയ്യ.
ഏ
പിള്ളേരെ എടുത്തോണ്ടൊന്നും ഞാൻ നടക്കൂല.
ആ അതുകൊണ്ടാണ് കൊടുത്തു വിട്ടത്. വണ്ടി വരികയാണ്. ഇതിലാണ് പോണത് നമ്മൾ കല്യാണത്തിന്. എല്ലാവരും കൂടെ പോണെങ്കിൽ ചേട്ടൻ്റെ വണ്ടിയിൽ പോകും. എന്താ
ഫോട്ടോ അല്ല, ക്യാമറ, വീഡിയോ ആണ് എടുക്കണം.
എന്തരമ്പിടു? അച്ഛന്മാരെ ബാഗാ?
അതാണ് നിനക്ക് തെറ്റിപ്പോയാ,
എന്തിന് ബാഗ്?
ബാഗ് എടുത്തില്ല മക്കളെ, ദാണ്ട ഈ തഞ്ചി
എന്തരടി കാര്യം?
അതാണ് നിനക്ക് തെറ്റിപ്പോയാ.
എന്തൊരു
കണ്ടോ?
ഊത്തിട്ടേക്കണത് എങ്ങനെയാണെന്ന് നോക്ക്.
ഏ
രണ്ടും ചേർത്തല്ലേ ഇട്ടേക്കണം, ഒറ്റ കുത്തിയിലാണ് ഇട്ടേക്കണം.
ആര്
ഒറ്റ കുറ്റി എന്തിന്? എന്തിനു ഒറ്റ കുറ്റി?
Gate gate.
എടുക്കില്ല.
ഹായ് പറ.
ദാണ്ട ഇത് താത്ത് വെക്കട്ടാ.
ഹായ് കണ്ണമ്മ, ഹായ് പറ, ഹായ് പറ.
അങ്ങെത്തനാടി ഇത്. ഏ യാസി അങ്ങെത്തനാ?
ഓ
നല്ല ശരി. ദാണ്ടെ അമ്മ, അമ്മ അമ്മമ്മ ഹായ് പറ. അമ്മ ഒരു ഹായ്.
ഹായ്. പല്ലില്ലാത്ത അമ്മൂമ്മ.
പറ, നമ്മൾ എവിടെ എത്തി ഇപ്പം? പേരൂർക്കട.
അല്ല, ഊളംപാറ.
ഊളമ്പ.
കുറുക്കമ്പാറ.
എന്തരടാ
കുറുക്കമ്പാറ,
ഇവിടെ എത്തി കണ്ടമ്മ നമ്മള്.
ഏ,
ആ
ചൂക്കറപ്പാറ, കുറുക്കമ്പാറ,
ശൂത്ര പറയേ.
എടി അമ്മാമ്മ പറഞ്ഞില്ലേ,
സൂത്രപ്പാറ അല്ല,
ആ
അതാണ് അവിടെ കേട്ട പറയണത്.
കുറുക്കമ്പാറ, ഊളമ്പാറ.
ചേട്ടാ അമ്പളൂന് എന്തോന്ന് വേണോ ചോദിച്ചു നോക്ക്. മിണ്ടാതിരിക്കുന്ന ആളാണ് പോയി കിടന്ന് ചൊറിയണം.
പൊന്നാ എവിടെ?
വണ്ടി. അയ്യോ,
ഈ സമയം നമ്മൾ മണ്ഡപം കാണാതെ അന്വേഷിച്ചോണ്ട് നടന്ന് ഇപ്പൊ അങ്ങനെ കിട്ടി.
എടി നെല്ലിക്ക
ആ അമ്മ നെല്ലിക്ക മരം കണ്ടുപിടിച്ച് കേട്ടാ.
അത് നെല്ലിയാടാ. പിന്നെ എന്തിനാ ഈ രാത്രി കുറ്റം കുറ്റിയിട്ടിലും അമ്മയുടെ ആ ഡെഡിക്കേഷനെ അഭിനന്ദിക്കുന്നു. മനസ്സിലായോ?
നെല്ലിക്ക, നെല്ലിമരം
ആ അങ്ങനെ നമ്മളിപ്പൊ വിചാരിക്കണ ഇതാണെന്ന് വിചാരിച്ചാൽ നമ്മൾ പോണം മണ്ഡപം. ഇതാണോ എന്തോ അറിഞ്ഞൂടാ.
അവിടെ ചെന്ന് പ്ലിങ് അടിക്കുമെന്ന് അറിഞ്ഞൂടാ.
ഓ അറിഞ്ഞൂടാ. ഇതാണ്ട ഇതാണ് അമ്മയുടെ കോസ്റ്റ്യൂം. അമ്മ ഇങ്ങനെ കാണിച്ച് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചോടാ അമ്മ ഇങ്ങനെ
കാണിച്ച് കാണി അമ്മ അത് കാണിക്കാൻ അവിടെ നിന്ന് ക്യാമറയിലോട്ട് വന്നു നിന്നിട്ട് അഭിനയം ഞാൻ അങ്ങനെയല്ലെന്ന് വന്നു.
അങ്ങനെ.
അമ്പടു അമ്പടു
കൊള്ളാമോ?
ഒരു ചേട്ടൻ പറഞ്ഞു പിള്ളേര് പിറന്നാക്കുന്നു കണ്ണമ്മ. നീ അങ്ങനെ ഒരാൾക്കായിട്ട് ആരെയും വിട്ടുകൊടുക്കാറില്ല അവര്.
ഓ രണ്ടുപേരും ഒത്തേ പോവുള്ളൂ.
അപ്പൊ ചേട്ടനായാലും കണ്ണു മൂത്ത ആളായാലും രണ്ടാമത്തെ ആളായാലും അവർക്കൊരുപോലെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡ് അപ്പ് ചെയ്യാൻ പോവാണ്. നമ്മൾ വീട്ടിലെത്തി ഇതാ ചത്തിരിക്കണ്.
തളർന്ന്
നമ്മൾ തീരാൻ തളർന്നു പോണത് അവിടെ റോഡ് എത്തിയ ശേഷം
നമുക്ക് രാവിലെ തൊട്ടേ ഇന്ന് മൊത്തവും പണിയാണ്. ഇന്ന് ഇന്നത്തെ ദിവസം മൊത്തം ഇന്ന് നമുക്ക് ഓ ഇന്ന് മൊത്തവും പണിയാണ്.
ഇന്ന് ഫുള്ള് പണിയായിരുന്നു.
ഇന്ന് ആകെ രാവിലെയാണ് അമ്മാമ്മയുടെ വീട് പാല് കാച്ചായിരുന്നത്. അപ്പൊ അതിന്റെ തിരക്കായിരുന്നു. പിന്നെ അതിനുശേഷം വൈകിട്ട് നമുക്ക് കല്യാണം ഉണ്ടായിരുന്നു. നമ്മൾ ഇന്ന് സത്യം നമ്മൾ ഇരിക്കാൻ പോലും ഇന്ന് സമയം കിട്ടിയില്ലല്ലേ? ഫുൾ തിരക്കായിരുന്നു നമ്മളിന്ന് ഇന്നത്തെ ദിവസം.
കല്യാണ വിശേഷങ്ങളും എല്ലാം
വീഡിയോയിൽ നിങ്ങൾ കാണണേ. അയ്യോ നിങ്ങൾ കണ്ടിട്ടല്ലേ ഇത് ഇത് നമ്മൾ കാണണം.
ആ അവസാനം തീർക്കാൻ പോണേ.
തീർത്ഥം.
അപ്പൊ ശരി എല്ലാവർക്കും bye.
Tata, bye bye.
ഇപ്പൊ നമുക്ക് ഗുഡ് നൈറ്റ് ആയി. അതിന് അതുകൊണ്ട് നിങ്ങൾക്കും good night, sweet dreams,
രാത്രിയായി, രാത്രി ഇപ്പോ പത്ത് മണിയാവാൻ പോവേ.
bye.
By.